സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ് ജിഷിൻ. ജിഷിനും വരദയും തമ്മിലുള്ള വിവാഹമോചനത്തിന് ശേഷം കൃത്യമായി ഇരുവരും തമ്മിൽ ഒരു തരത്തിലുമുള്ള സംഭാഷണങ്ങളും ഉണ്ടായിരുന്നില്ല. മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും ജിഷിൻ വന്നിട്ട് വരദയുമായിട്ടുള്ള വിവാഹമോചനം സ്ഥിരീകരിച്ചിട്ടുമില്ല. രണ്ടുപേരോടും ചോദിക്കുമ്പോൾ പോലും ഇരുവരും കൃത്യമായ മറുപടി പറയുന്നില്ലെങ്കിൽ പോലും ഇരുവരും വിവാഹമോചിതരായി എന്നുള്ളത് കൃത്യമായി വ്യക്തമാണ് പ്രേക്ഷകർക്ക് മുന്നിൽ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജിഷിൻ്റെ വീഡിയോ വളരെ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ട് മാറിയിരിക്കുകയാണ്. നടി അമേയ നായർക്കൊപ്പമുള്ള വീഡിയോ ആണ് ജിഷിൻ പങ്കുവച്ചിരിക്കുന്നത്. ഒരു പ്രണയഗാനത്തോടൊപ്പം വളരെ റൊമാൻറ്റിക്കായി ജിഷിനും അമേയയും ഒരുമിച്ചുള്ള രംഗങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. അതുകൊണ്ട് തന്നെ അമേയയുമായി പ്രണയത്തിലാണോ എന്നുള്ള സൂചന നൽകിക്കൊണ്ടാണ് പോസ്റ്റ്. നിന്നെ കണ്ട നാൾ മുതൽ ഉള്ള ദിവസം ഞാൻ അത്രമേൽ ഇഷ്ടപ്പെടുന്നു എന്ന് ജിഷിൻ്റെ ക്യാപ്ഷനുമുണ്ട്. അതെല്ലാം സൂചിപ്പിക്കുന്നത് ഇരുവരും തമ്മിലുള്ള പ്രണയം എന്നത് തന്നെയാണ്. ഈ അടിക്കുറിപ്പ് തന്നെയാണ് വീണ്ടും ചർച്ചാ വിഷയമാകുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസം അമേയയ്ക്കൊപ്പമുള്ള മറ്റൊരു പോസ്റ്റും പങ്കുവച്ചിരുന്നു. അമേയയെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള റൊമാൻറ്റിക് ചിത്രങ്ങൾക്കൊപ്പമായിരുന്നു ആ പോസ്റ്റ്. ജീവിതം മുന്നോട്ട് പോകണം, നമ്മൾ മുന്നോട്ടാണ് നോക്കേണ്ടത്, അല്ലാതെ പിന്നോട്ടല്ല എന്നായിരുന്നു അടിക്കുറിപ്പ്. ഇതെല്ലാം സൂചിപ്പിക്കുന്നതും ആ ഒരൊറ്റ ഘടകത്തിലേക്ക് തന്നെയാണ്, പ്രണയം എന്ന ഘടകത്തിലേക്ക്. നിരവധി പേരാണ് ഈ ക്യാപ്ഷൻ കണ്ടുകൊണ്ടും ഈ ചിത്രങ്ങൾ കണ്ടുകൊണ്ടും ജിഷിനും അമേയയ്ക്കും ആശംസകളുമായി രംഗത്തെത്തിയത്. ഓട്ടോഗ്രാഫ് എന്ന പരമ്പരയിലൂടെ മലയാളം ടെലിവിഷനിൽ സജീവമായ ജിഷിൻ കൂടുതലും വില്ലൻ കഥാപാത്രങ്ങളിലൂടെയാണ് ശ്രദ്ധേയനാവുന്നത്. ഇതിനിടെ സീരിയൽ നടി വരദയുമായി ഇഷ്ടത്തിലാവുകയും ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. എന്നാൽ ഇവർ വേർപിരിയുകയായിരുന്നു. പക്ഷേ ഇരുവരും, വരദയും ജിഷിനും, ഇതുവരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് തങ്ങൾ വേർപിരിഞ്ഞു എന്ന കാര്യം പറഞ്ഞിട്ടില്ല. എന്തായാലും ജിഷിനും അമേയയും തമ്മിലുള്ള ചിത്രങ്ങൾ, അവരൊരുമിച്ചുള്ള ട്രിപ്പുകളുടെ ചിത്രങ്ങളൊക്കെ തന്നെ പോസ്റ്റായിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ജിഷിൻ തന്നെയാണ് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെ കമൻറ്റ് ബോക്സുകളിലും ജിഷിനോടുള്ള ആശംസകളും അമേയയുമായി പ്രണയത്തിലാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ ആരാധകരും പ്രേക്ഷകരും ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ അതിനും ജിഷിനോ അമേയയോ കൃത്യമായ മറുപടി പറയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്നാണ് മനസ്സിലാക്കേണ്ടത്.